ക്രിസ്മസ് പുതുവത്സര ബമ്പർ ഒന്നാം സമ്മാനം XC 224091 എന്ന ടിക്കറ്റിന്. പാലക്കാട്ടെ ഏജന്റ് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം 20 കോടി രൂപ ലഭിച്ചത്. അതേസമയം ടിക്കറ്റിന്റെ ഉടമയെ കണ്ടെത്തിയിട്ടില്ല. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ആരാണ് ആ ഭാഗ്യവാൻ എന്നുള്ള ആകാംക്ഷയിലാണ് കേരളം. ഒപ്പം തന്നെ പാലക്കാടായിരുന്നു ഓണം ബമ്പറും അടിച്ചിരുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് വിവരങ്ങൾ?
തീർച്ചയായും മഞ്ജുഷ, പാലക്കാട് വീണ്ടും ഒരു ലോട്ടറി, പാലക്കാട് വിറ്റ ലോട്ടറിക്ക് ഇത്തരത്തിൽ സമ്മാനം ലഭിച്ചിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഓണം ബമ്പറും പാലക്കാട് തന്നെയായിരുന്നു. വാളയാറിൽ വിറ്റ ടിക്കറ്റിനായിരുന്നു ഓണം ബമ്പർ അടിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പാലക്കാട് നഗരത്തിലെ തന്നെ വിൻസ്റ്റാർ ലോട്ടറി ഏജൻസി വിറ്റ ടിക്കറ്റിനാണ് ഇത്തരത്തിൽ ക്രിസ്മസ് ബമ്പർ അടിച്ചിരിക്കുന്നത്. രണ്ടാഴ്ച മുൻപ് തിരുവനന്തപുരത്തേക്ക് ദുരൈരാജ് എന്ന സബ് ഏജന്റാണ് ടിക്കറ്റ് കൊണ്ടുപോയത്. അതായത് വിൻസ്റ്റാറിൽ നിന്ന് അവരുടെ സബ് ഏജന്റായ ദുരൈരാജാണ് ഈ ടിക്കറ്റ് വാങ്ങിക്കൊണ്ടുപോയിരിക്കുന്നത്. തിരുവനന്തപുരത്തേക്കാണ് ദുരൈരാജ് എന്ന സബ് ഏജന്റ് ടിക്കറ്റ് കൊണ്ടുപോയത് എന്നുള്ളതാണ് ഈ ലോട്ടറി ഏജൻസി പറയുന്നത്. ഏതായാലും ദുരൈരാജിന്റെ മകനാണ് പാലക്കാട് നിന്ന് ടിക്കറ്റ് വാങ്ങി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയത് എന്നുള്ളതാണ് ഏജൻസിക്കാർ പറയുന്നത്. തങ്ങളുടെ ഈ ഒരു ഏജൻസി വിറ്റ ടിക്കറ്റിൽ ഇങ്ങനെ ലോട്ടറി അടിച്ചിരിക്കുന്നത് എന്നുള്ളത് വലിയ സന്തോഷം പകരുന്ന കാര്യമാണ് എന്നുള്ളത് തന്നെയാണ് ഈ ലോട്ടറി ഏജൻസി ഏതായാലും ഇപ്പോൾ സന്തോഷം പങ്കുവയ്ക്കുന്നത്. പ്രത്യേകിച്ചും സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം ടിക്കറ്റ് വിൽപ്പന നടക്കുന്ന ജില്ലകളിൽ ഒന്നാണ് പാലക്കാട്. പാലക്കാടിൽ തുടർച്ചയായി ഇത്തരത്തിൽ പാലക്കാട് വിൽക്കുന്ന ടിക്കറ്റുകൾക്ക് ഭാഗ്യം ഉണ്ടാവുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണെന്നും തങ്ങളുടെ ഈ ഒരു കച്ചവടത്തെ അത് വലിയ രീതിയിൽ സഹായിക്കും എന്നുള്ളത് ഉൾപ്പെടെയുള്ള പ്രതീക്ഷകളും സന്തോഷവും ഒക്കെയാണ് ഈ നിമിഷത്തിൽ ഈ ലോട്ടറി ഏജന്റും മറ്റും പങ്കുവയ്ക്കുന്നത്. വലിയ ആളുകളും മറ്റുമൊക്കെ ഈ ഏജൻസിയിൽ ഇപ്പോൾ തടിച്ചുകൂടിയിട്ടുണ്ട്. എല്ലാവരും വലിയ രീതിയിൽ മധുരം പങ്കുവച്ചും മറ്റുമൊക്കെ തങ്ങളുടെ ടിക്കറ്റ് വിറ്റതിലൂടെ ഇത്തരത്തിൽ ലോട്ടറി ക്രിസ്മസ് ബമ്പർ അടിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ സന്തോഷത്തിലാണ് ഏവരും. എല്ലാവരും മധുരം പങ്കുവെക്കുകയും പടക്കം പൊട്ടിച്ചുമൊക്കെ ഇതിനെ വലിയ ആഘോഷമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അരുൺ, ഒന്നാം സമ്മാനം 20 കോടി രൂപയാണ്. രണ്ടാം സമ്മാനം 20 പേർക്ക് എത്ര രൂപയാണ് സമ്മാന തുക? മറ്റ് സമ്മാനങ്ങൾ എങ്ങനെയൊക്കെയാണ്?
തീർച്ചയായും ഈ ലോട്ടറി ക്രിസ്മസ് ബമ്പർ 20 കോടി എന്നുള്ളത് തന്നെയാണ് ഈ ഏജന്റിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ. ഇതിന്റെ ഒരു കമ്മീഷൻ ഇവർക്കും ലഭിക്കും എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇതുവരെയും ഇത് ആർക്കാണ് ഈ ടിക്കറ്റ് കൈമാറിയിരിക്കുന്നത് എന്നത് സംബന്ധിച്ച്, അല്ലെങ്കിൽ ആർക്കാണ് ഈ ടിക്കറ്റ് എടുത്തിരിക്കുന്നത് സംബന്ധിച്ച് ആ ഭാഗ്യശാലി ആരാണെന്ന് ഏതായാലും ഈ നിമിഷവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ കണ്ടെത്തുന്നതിന് വേണ്ടി വലിയ രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ദുരൈരാജ് തങ്ങൾ ആർക്കാണ് ടിക്കറ്റ് വിറ്റത് എന്നുൾപ്പെടെ പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിലവിലേതായാലും ഈ ഏജന്റുമാർ, അതായത് ഇപ്പോൾ പാലക്കാട് വിറ്റ ഈ വിൻസ്റ്റാർ ലോട്ടറി ഏജൻസി തിരുവനന്തപുരത്തുള്ള സബ് ഏജന്റിനെ ലോട്ടറി കൈമാറി എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. ഇനി തിരുവനന്തപുരത്തു നിന്നും ആ ടിക്കറ്റ് ആരാണ് വാങ്ങിയത്, ആ ഭാഗ്യശാലി ആരാണ് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.
ഓക്കെ, അരുൺ ആലത്തൂർ തുടരുക. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, തിരുവനന്തപുരത്തെ ഒരു ഏജന്റാണ് ടിക്കറ്റ് വാങ്ങിയതെന്നുള്ള വിവരമാണ് അരുൺ ആലത്തൂർ പങ്കുവെക്കുന്നത്. അങ്ങനെയെങ്കിൽ ഭാഗ്യവാൻ തിരുവനന്തപുരത്തുള്ള ആളാകാൻ സാധ്യതയുണ്ട്.
മഞ്ജുഷ, അല്പസമയം മുമ്പാണ് തിരുവനന്തപുരം ഗോർഖി ഭവനിൽ ഔദ്യോഗികമായി ക്രിസ്മസ് ബമ്പറിന്റെ നറുക്കെടുപ്പ് ചടങ്ങുകൾ പൂർത്തീകരിച്ചത്. 20 കോടി രൂപ ആണ് ഒന്നാം സമ്മാനമായിട്ട് ബമ്പർ ടിക്കറ്റ് ഇപ്പോൾ നറുക്കെടുത്തിട്ടുള്ളത്. തിരുവനന്തപുരത്താണ് ഈ ടിക്കറ്റ് വിൽപ്പന നടത്തിയത് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. XC 224091 എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനാർഹം ആയിട്ടുള്ളത്. തിരുവനന്തപുരത്തെ കിഴക്കേക്കോട്ടയിലുള്ള ലക്ഷ്മി ലക്കി സെന്ററിലാണ് ഈ ഒരു ടിക്കറ്റ് വിൽപ്പന നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മളിപ്പോൾ സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നത്. പാലക്കാട്ട് വിൻസ്റ്റാർ ഏജൻസിയിൽ നിന്നും സബ് ഏജന്റായ ദുരൈരാജ് രണ്ടാഴ്ച മുൻപാണ് ഈ ടിക്കറ്റുകൾ തിരുവനന്തപുരത്തേക്ക് എത്തിച്ചത്. തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്താണ് ഈ ഒരു ലക്കി സെന്റർ പ്രവർത്തിക്കുന്നത്. ഇവിടെ ക്ഷേത്ര ദർശനത്തിനോ മറ്റോ എത്തിയവരാകാം ഈ ഒരു ടിക്കറ്റ് വാങ്ങിയത് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്കാണ് ഇപ്പോൾ മാധ്യമങ്ങളും ഒപ്പം തന്നെ ദുരൈരാജും എത്തിയിട്ടുള്ളത്. പക്ഷെ ആരാണ് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് ഈ മണിക്കൂറിൽ എത്തിയിട്ടില്ല. എന്തായാലും 20 കോടിയുടെ ബമ്പറാണ്. കഴിഞ്ഞ വർഷം വരെ 16 കോടിയായിരുന്നു ക്രിസ്മസ് ബമ്പറിന് തുക നിശ്ചയിച്ചിരുന്നത്. ആദ്യമായിട്ടാണ് ഏറ്റവും ഉയർന്ന തുകയോടുകൂടി ക്രിസ്മസ് ബമ്പർ നറുക്കെടുപ്പ് പൂർത്തീകരിച്ചത്. അതിന്റെ വിജയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഒരുപക്ഷെ സംസ്ഥാനം മുഴുവനും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തവണ ഇതേപോലെ തന്നെയായിരുന്നു ക്രിസ്മസ് ബമ്പർ നറുക്കെടുപ്പ് കഴിഞ്ഞ ശേഷം തമിഴ്നാട് സ്വദേശികൾക്കായിരുന്നു ഈ ബമ്പർ സമ്മാനാർഹമായ ടിക്കറ്റ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇത്തവണ അത് ആരാണ്, തിരുവനന്തപുരം സ്വദേശിയാണോ അതോ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ നിന്നോ മറ്റേതെങ്കിലും ജില്ലകളിൽ നിന്നോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോ മറ്റോ എത്തിയവർ വാങ്ങിയ ടിക്കറ്റിനാണോ ഈ സമ്മാനത്തുക ലഭിക്കുക എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും 20 കോടിയാണ് ബമ്പർ സമ്മാനമെങ്കിലും നികുതിയും മറ്റ് ടാക്സും ഒക്കെ കഴിഞ്ഞതിന് ശേഷം 12 കോടി 60 ലക്ഷം രൂപയാണ് സമ്മാനാർഹമായ കൈകളിലേക്ക് ഒന്നാം സമ്മാനമായി എത്താൻ പോകുന്നത്. എന്തായാലും ആ ഭാഗ്യവാനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. മറ്റ് എന്നാണ് ഈ ടിക്കറ്റുകൾ ഇവിടെ നിന്നും വിൽപ്പന നടന്നത്, ഒപ്പം തന്നെ ആരാണ് ടിക്കറ്റുകൾ വാങ്ങിയത്, ഏതെങ്കിലും മറ്റ് സബ് ഏജന്റുകൾ വാങ്ങിയതാണോ അതോ നേരിട്ട് ഈ കടയിൽ നിന്നും ലക്കി സെന്ററിൽ നിന്നുമുള്ള ആരെങ്കിലും വാങ്ങിയതാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ കടയുടമ ഉൾപ്പെടെയുള്ളവർ ശ്രമം നടത്തുകയാണ്. എന്തായാലും ആ ഭാഗ്യശാലി ആരാന്നുള്ള കണ്ടെത്തലിന്റെ നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. ആകാംക്ഷയിലാണ് ഈ 20 കോടിയുടെ ബമ്പർ നേടിയ ആളെ കണ്ടെത്താനുള്ള ശ്രമം ഇപ്പോൾ തുടരുന്നത്. മഞ്ജുഷ.
ശരി, ക്രിസ്മസ് പുതുവത്സര ബമ്പർ ഒന്നാം സമ്മാനം XC 224091 എന്ന ടിക്കറ്റിന് ലഭിച്ചിരിക്കുകയാണ്. പാലക്കാട്ടെ ഏജന്റ് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം 20 കോടി രൂപ ലഭിച്ചിരിക്കുന്നത്. അതേസമയം ടിക്കറ്റിന്റെ ഉടമയെ കണ്ടെത്തിയിട്ടില്ല. തിരുവനന്തപുരത്തുള്ള ആളാണ് ടിക്കറ്റ് വിറ്റതെന്നുള്ള വിവരമാണ് തിരുവനന്തപുരത്തു നിന്നും ശാലിനി പങ്കുവയ്ക്കുന്നത്.